Russia Ukraine സംഘർഷത്തിൽ US നിർമ്മിത F-16 വിമാനം തകർത്തതായി അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ് റഷ്യ. റഷ്യൻ മാധ്യമങ്ങളും സൈനിക കേന്ദ്രങ്ങളുമാണ് ഈ വിവരം പുറത്തുവിട്ടത്. റഷ്യ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ S-300 ഉപയോഗിച്ചാണ് യുക്രൈൻ സൈന്യം ഉപയോഗിച്ചിരുന്ന US നിർമ്മിത F-16 വിമാനം തകർത്തത്. S-300-ൽ നിന്നും രണ്ട് മിസൈലുകളാണ് വിമാനത്തിന് നേർക്ക് പ്രയോഗിച്ചത്. ഇതിൽ ആദ്യ മിസൈലേറ്റ് വിമാനത്തിന് കേടുപാടുകളുണ്ടായെന്നും രണ്ടാമത്തെ മിസൈൽ വിമാനത്തെ വീഴ്ത്തുകയും ചെയ്തു എന്നാണ് അവകാശവാദം. റഷ്യക്കെതിരെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് F-16 വിമാനങ്ങൾ US-ഉം യൂറോപ്യൻ രാജ്യങ്ങളും യുക്രൈന് നൽകിയത്. നാലാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് F-16 falcon. അതേസമയം റഷ്യയുടെ അവകാശവാദം യുക്രൈൻ ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. യുക്രൈൻ ദേശീയ സുരക്ഷാ പ്രതിരോധ കൗൺസിൽ റഷ്യൻ വാദം തെറ്റാണെന്നും വെളിപ്പെടുത്തി. ഇതുവരെ അവസാനിക്കാത്ത റഷ്യ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉന്നതതല ചർച്ച നടത്താൻ അനുയോജ്യമായ സാഹചര്യങ്ങളായിട്ടില്ല എന്ന് യൂറോപ്യൻ യൂണിയനും കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. റഷ്യയുമായി വീണ്ടും ചർച്ചകൾ നടത്തണമെന്ന് ഫ്രാൻസും ഇറ്റലിയും അടുത്തിടെ അഭ്യർത്ഥിച്ചിരുന്നു. പുടിനുമായി ചർച്ചകൾ നടത്തേണ്ടതുണ്ട് എങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ സൂചനകളൊന്നും ലഭിക്കുന്നില്ല എന്നാണ് യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രസിഡന്റ് പുടിനുമായി ചർച്ചകൾ ഉണ്ടാകേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ പുടിനിൽ നിന്നും ചർച്ച നടത്തുന്നതിനായുള്ള അനുകൂല സൂചനകളൊന്നും ലഭിക്കുന്നില്ല എന്നാണ് AFPക്ക് നൽകിയ അഭിമുഖത്തിൽ യൂറോപ്യൻ യൂണിയൻ വക്താവ് പൗലാ പിനോ അറിയിച്ചത്. യുക്രൈനിൽ സമാധാനം കൊണ്ടുവരാൻ സഹായിക്കുന്ന ചില ചർച്ചകൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇനിയും അവിടേക്ക് എത്തിയിട്ടില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ യൂണിയന് റഷ്യയുമായി ഉന്നതതല സംഭാഷണം പുനരാരംഭിക്കാനുള്ള സമയം വന്നെത്തിയിരിക്കുന്നു എന്നും യുക്രൈനെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി ഒരു പ്രത്യേക പ്രതിനിധിയെ നിയമിക്കാമെന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. റഷ്യയുമായി ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള വഴി വരുന്ന ആഴ്ചകളിൽ തന്നെ യൂറോപ്യൻ യൂണിയൻ കണ്ടെത്തണമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഡിസംബറിൽ ആവശ്യപ്പെട്ടത്. ട്രംപിന്റെ നേതൃത്വത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളിൽ യൂറോപ്പ് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രണ്ട് യൂറോപ്യൻ നേതാക്കളിൽ നിന്നുള്ള ഈ അഭ്യർത്ഥനകളും വരുന്നത്. പുടിനുമായി ട്രംപ് പലതവണ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ US പ്രതിനിധികൾ റഷ്യൻ പ്രതിനിധികളുമായും ചർച്ച നടത്തിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയുമായി ചേർന്നുകൊണ്ട് തന്നെ യുക്രൈന് കൂടുതൽ സ്വീകാര്യമായ പുതിയ സമാധാന നിർദ്ദേശം മുന്നോട്ട് വെക്കാനുള്ള ശ്രമത്തിലാണ് യൂറോപ്പും യുക്രൈനും. യൂറോപ്യൻ യൂണിയൻ പുടിനുമായി നേരിട്ട് സംവദിക്കാൻ നടത്തുന്ന ഏതൊരു ശ്രമത്തിനും കിഴക്കൻ അതിർത്തിയിലെ രാജ്യങ്ങളിൽ നിന്നുള്ള എതിർപ്പ് നേരിടേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഷ്യയുമായി വീണ്ടും സഹകരിക്കുന്നതിൽ ഇപ്പോഴും ശക്തമായി വിമുഖത കാണിക്കുന്നവരാണിവർ. അതേസമയം വെനസ്വേലയിലേതുപോലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ പിടികൂടാൻ സൈന്യത്തെ അയക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകി US president Donald Trump. അതിന്റെ ആവശ്യമില്ലെന്നും പുടിനുമായി തനിക്ക് നല്ല ബന്ധമാണുള്ളതെന്നുമാണ് ട്രംപ് പറഞ്ഞത്. അതേസമയം യുക്രൈൻ യുദ്ധം നീണ്ടുപോകുന്നതിൽ ട്രംപ് കടുത്ത നിരാശയും രേഖപ്പെടുത്തി. മഡൂറോയെ അറസ്റ്റിന് പിന്നാലെ അടുത്തത് പുടിനായിരിക്കുമെന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ പരാമർശത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴായിരുന്നു ട്രംപ് നിലപാട് വ്യക്തമാക്കിയത്. അതൊന്നും ആവശ്യമായി വരുമെന്ന് തോന്നുന്നില്ല. പുടിനുമായി എനിക്ക് നല്ല ബന്ധമാണുള്ളത്. അത് തുടരുമെന്നാണ് ഞാൻ കരുതുന്നതെന്നാണ് ട്രംപ് പറഞ്ഞത്.
US എണ്ണവാതക കമ്പനികളുടെ മേധാവികളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു ട്രംപ് ഇക്കാര്യം പറഞ്ഞത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ തനിക്ക് വലിയ നിരാശയുണ്ട്. താൻ 8 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതും എളുപ്പമുള്ള ഒന്നായിരിക്കുമെന്നാണ് കരുതിയതെന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ മാസം 31,000 പേർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടെന്നും ഇതിൽ ഭൂരിഭാഗവും റഷ്യൻ സൈനികരാണെന്നും വരെ അദ്ദേഹം അവകാശവാദം ഉന്നയിച്ചു. അതേസമയം റഷ്യയുടെ സാമ്പത്തിക നില മോശമാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. മഡൂറോയെ പിടികൂടിയ ശേഷം ഏകാധിപതികളെ പിടികൂടുന്ന കാര്യത്തിൽ യുഎസിന് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമെന്നാണ് സെലൻസ്കി പറഞ്ഞത്. News desk Keralakaumudi.